നന്ദചേട്ടാ, ഇപ്പോ നമ്മുടെ കേരളത്തില് ഒരു സംഭവം നടന്നിട്ടോ അല്ലെങ്കിൽ ഒരാളെ കൊന്നിട്ടോ ജീവൻ പൊലിഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ആവണ്ട ഓരോ കുടുംബങ്ങള് അനാഥരായിട്ടോ ആണ് ഇന്നത്തെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ മേലുദ്യോഗസ്ഥർ ഓരോ നടപടികൾ എടുക്കുന്നത്. അതെന്താ ചേട്ടാ അങ്ങനെ?
എന്താണ് ഇപ്പം അങ്ങനെ ചോദിക്കാൻ കാരണം എന്താണത്?
ഇപ്പോ ഇത് പറഞ്ഞ പോലെ ആന ചവിട്ടിക്കൊന്ന കേസ്, പിന്നെ ഇപ്പോൾ ഇന്നലെ ഇന്നിപ്പോ നമുക്ക് ഇപ്പോൾ പ്രധാനമായിട്ട് നടക്കുന്നത് ഉമാ തോമസ് എന്ന് പറയുന്ന അവരുടെ അതൊക്കെ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോൾ നടപടികൾ എടുക്കുന്നത് ഓരോ കാര്യങ്ങൾ നടന്നതിന് ശേഷമാണ്. നമ്മുടെ മേലുദ്യോഗസ്ഥരായാലും സർക്കാരായാലും എന്താണെങ്കിലും ഇപ്പോൾ ഒരു ഗതാഗതം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു നാല് കുട്ടികൾ മരിച്ച കേസ്, അതാണെങ്കിലും എല്ലാ സംഭവങ്ങളും നടന്നതിന് ശേഷമാണ് നടപടിക്ക് ഇരുന്നത്. അതെന്താ ചേട്ടാ അങ്ങനെ?
അതാണ് നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ദുര്യോഗം എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭരണകൂടത്തിൻ്റെ വീക്ഷണമില്ലായ്മയും കാര്യക്ഷമതയില്ലായ്മയും ഒക്കെയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പക്ഷെ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം എന്ന് പറയുന്നത്, അവരുടെ ധർമ്മം എന്ന് പറയുന്നത്, ഈ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്, അത് ഏത് ഗവൺമെൻറ് ആയാലും, ഇപ്പോൾ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ഏതോ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ് ഭരിക്കുന്നുണ്ട്, ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാര്യം പറയുന്നു.
ഉം ഉം.
ഇപ്പോൾ യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നെങ്കിൽ യു ഡി എഫിനെ കുറിച്ച് നമ്മൾ പറഞ്ഞേനെ, ആ ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞേനെ. ഏത് ഗവൺമെൻറ് ആയാലും ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം പറയുന്നത് ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ അവരുടെ കർത്തവ്യം.
അതെ അതെ ഉം.
പക്ഷെ അത് ഈ ഇവർ ചെയ്യുന്നില്ല. ജനങ്ങൾ ജനങ്ങളെ യാതൊരു വിലയും വിലയും കൽപ്പിക്കാത്ത ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ കേരളത്തിൽ നിൽക്കുന്നത്.
അതെ
അത് രാജ്യത്ത് നിൽക്കുന്നതെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ വലിയ വിശാലമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയണ്ട, നമുക്ക് കേരളത്തെക്കുറിച്ച് തന്നെ പറയാം.
ഉം.
കേരളത്തിൽ നിൽക്കുന്നത് ജനങ്ങളെ യാതൊരു തരത്തിലും പിന്നെ വില മതിക്കാത്ത ഒരു വോട്ട് കുത്തുന്ന യന്ത്രം മാത്രമായിട്ട് ഏഹ് അവർ അഞ്ച് വർഷം കഴിയുമ്പോൾ പാർട്ടിക്കാരെല്ലാം കൂടെ വന്ന് വീട്ടിൽ വരും, നിങ്ങൾ വരണം വോട്ട് ചെയ്യണമെന്ന് പറയും.
അതെ
അനുസരണയോടെ പോയി ചെന്ന് വോട്ട് ചെയ്യും. അപ്പോൾ അവരെന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ കിറ്റോ പൈസയോ മദ്യക്കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് വോട്ട് കുത്തുന്ന വെറും വെറും വോട്ടിംഗ് യന്ത്രമായിട്ട് അല്ലെങ്കിൽ വോട്ട് കുത്തുന്ന യന്ത്രമായിട്ട് മനുഷ്യൻ അവനെ കണ്ടിരിക്കുന്നു. അത് രാഷ്ട്രീയ നേതാക്കളെല്ലാം അങ്ങനെ കണ്ടിരിക്കുന്നു എന്നാണ്.
ഉം.
ഇപ്പം രഹല ചോദിച്ചതുപോലെ തന്നെ നമ്മുടെ സംഭവം നടന്ന് ജീവൻ പൊലിഞ്ഞതിന് ശേഷമാണ് ഇടപെടുന്നത്.
അതെ
ഇപ്പോൾ നാല് കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, പതിമൂന്ന് വയസ്സായ നാല് സ്കൂൾ കുട്ടികൾ മരിക്കുന്നു.
ഉം ഉം. അതെ
മരിച്ചതിന് ശേഷം അവിടെ വന്നിട്ട് പിന്നെ ട്രാൻസ്പോർട്ട് മന്ത്രി, അതുപോലെ പോലീസ്, പിന്നെ പി ഡബ്ല്യു ഡി അധികൃതർ എല്ലാം കൂടെ വന്നിട്ട് അതാ റോഡിൻ്റെ തകരാറാണ്, റോഡ് പരിഷ്കരിക്കണമായിരുന്നു, ഇത് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ട് അങ്ങനെ റോഡ് അവിടെ ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു എന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി വന്ന് കാറൊക്കെ ഓടിച്ച് റോഡിൽ കൂടെ ഓടിച്ചു നോക്കുന്നു.
അതെ
ഓടിച്ചു നോക്കിയിട്ട് ഓടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റോഡ് കുഴപ്പമാണെന്ന്. മനസ്സിലായില്ലേ? ഇതൊക്കെ നാല് കുട്ടികൾ ജീവിതം എന്തെന്ന് മനസ്സിലാക്കിയിട്ടില്ല, ജീവിതമൊന്നും അറിഞ്ഞിട്ടില്ല. അവർ ചിത്രശലഭങ്ങളെ പോലെ സ്കൂളിൽ പോയി വരുന്ന കുട്ടികളാണ്. ആ ചിത്രശലഭത്തിൻ്റെ ആ ഒരു ഒരു നൈർമല്യവും ആ ഒരു നിഷ്കളങ്കതയും മാത്രമാണ് ഇപ്പോൾ ആ കുട്ടികൾക്കുള്ളത്. അവർ അതിൽ നിന്ന് വളർന്നിട്ടില്ല. അങ്ങനെയുള്ള നാല് കുട്ടികളാണ് മരിക്കുന്നത്. നാല് കുടുംബത്തിൻ്റെ കണ്ണീരാണ്, ജീവിതകാലം മുഴുവൻ അവരുടെ കണ്ണീരാണ്. ഇത് ആരുണ്ടാക്കി വെച്ചു? ഈ പിന്നെ നിയന്ത്രണം വിട്ടുന്ന ലോറിയോ ലോറി ഡ്രൈവറോ മാത്രമല്ല, അവരെ ഉത്തരവാദിത്വമുണ്ട്.
അതെ
അവർക്കെതിരെ കേസെടുക്കണം, അവരെ ശിക്ഷിക്കണം, അത് വേറെ കാര്യം.
അതെ
പക്ഷേ എങ്കിൽ പോലും ഈ റോഡ് ഇത്ര ഗുരുതരമായി ഉണ്ടാക്കി വെച്ച അധികൃതരാരാണ്? നമ്മുടെ മനുഷ്യൻ്റെ ജീവനെ കാണാതെ എന്തിനാണ് ഇവരിങ്ങനെ റോഡ് ഉണ്ടാക്കി വെച്ചത്?
അതെ,
റോഡ് ടാർ ചെയ്യുക, ഗംഭീരമാക്കുക, വികസനം ഒന്ന് കാണിക്കുക, ഇതാണുള്ളത്. പക്ഷെ അവിടെ ആ റോഡിൽ കൂടെ മനുഷ്യൻ പോയാൽ അപകടത്തിൽ പെടുമോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കുന്നില്ല. അതൊന്ന്. ഇപ്പോൾ ഉമാ തോമസിൻ്റെ കേസ് ഇപ്പോൾ പറഞ്ഞു. ഉമാ തോമസിൻ്റെ കേസിൽ അവിടെ ഉമാ തോമസ് വീണപ്പോൾ, ഒരു എം എൽ എ വീണപ്പോൾ, അത് എം എൽ എ അല്ല, ഒരു സാധാരണ ആൾ വീണാലും ഇത്രയും വലിയ വിഷയം ഉണ്ടാകും.
അതാണ്
എം എൽ എ വീണപ്പോൾ കുറച്ചും കൂടെ ശക്തമായെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് ശരിയാണോ?
മൃദംഗനാദം തട്ടി.
ആ അതെ, മൃദംഗനാഥം. ആ മൃദംഗനാഥം എന്ന് പറയുന്ന ആ പരിപാടി അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് ആലോചിക്കാം. എന്തായാലും ഈ അവിടെ അവരിതെല്ലാം ഈ വേദി ഉണ്ടാക്കിയത് ശരിയാണോ? അവർ പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാ സുരക്ഷിതത്തിലാണോ വേദി ഉണ്ടാക്കിയിരിക്കുന്നത്? ഇത്രയും പേര് കയറുമ്പോൾ പ്രധാന വ്യക്തികളാണ് കയറുന്നത്, മന്ത്രി ഉൾപ്പെടെ, സജി ചെറിയാൻ ഉൾപ്പെടെ മന്ത്രിയും എം എൽ എ ഒക്കെയാണ് വന്നിരിക്കുന്നത്. അത് ബല ബലവത്തായി ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിൻ്റെ കൈവരികളെല്ലാം ബലവത്താണോ? അതിൻ്റെ പ്ലാറ്റ്ഫോം എല്ലാം ബലവത്താണോ? അവിടെ കസേര ഇട്ടാൽ കസേര ഇങ്ങനെ ആടി ആടി കിടക്കുമോ അതോ നേരെ കിടക്കുമോ? ഇതൊക്കെ പരിശോധിക്കേണ്ടത് ആ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരും അതിൻ്റെ സംഘാടകനും പിന്നെ നമ്മുടെ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
അതെ അതെ
ഫയർഫോഴ്സ് എന്ന് പറയുന്നത് ഇത്രയും ആൾ കൂടുമ്പോൾ ഒരു മൂന്നാല് ഫയർ ഫയർ എഞ്ചിനും കൊണ്ട് പുറത്തിട്ടിട്ട് അവിടെ കാത്തിരിക്കുക, തീ കത്തിയാൽ ഉടനെ ഷീന്ന് പറഞ്ഞ് വെള്ളം അടിക്കുക എന്നുള്ള ജോലിയല്ല അവർക്ക്.
ഉം
നമ്മുടെ അതിനു മുമ്പ് തന്നെ അവിടെ ഫയർ ഫയർ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, അവിടെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, ഈ ഗാലറി ബലത്തിലാണോ ഉണ്ടാക്കിയിരിക്കുന്നത്, അതിന് പിന്നെ ബലക്ഷയമുണ്ടോ, ഇതൊക്കെ പരിശോധിക്കേണ്ടത് ഫയർഫോഴ്സിൻ്റെ ജോലിയാണ്.
ഉം ഉം
അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇതെല്ലാം സംഭവിച്ചതിന് ശേഷം ഫയർഫോഴ്സ് കേസെടുക്കുന്നു, പോലീസ് കേസെടുക്കുന്നു, എൻ്റെ അമ്മോ ആരെല്ലാം പിന്നെ ഇപ്പോൾ എന്തെന്ന് വിശാല കൊച്ചി അതോറിറ്റി എന്ന് പറഞ്ഞൊരു സ്ഥാപനം അവർ കേസെടുക്കുന്നു.
അതെ
മനുഷ്യ ആ ഉമാ തോമസിൻ്റെ ജീവൻ എന്തുകൊണ്ടോ കുറച്ച് ഇങ്ങനെ നിൽക്കുന്നു. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നു ആ ജീവൻ തിരിച്ചു വരണേ, ഒരു അപകടം ഉണ്ടാകല്ലേ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ
ഇതാണ് നമ്മൾ നാട്ടിൽ കാണുന്നത്. അത് ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഓടയിൽ വീണ് മരിക്കുന്നു, പിന്നെ അതുപോലെ വാ പിന്നെ ഇതുണ്ടല്ലോ മൃഗ കാട്ടുമൃഗങ്ങൾ വന്ന ആൾക്കാരെ ചവിട്ടി ഞെരിച്ചു കൊല്ലുന്നു.
അതെ
നോക്കുക, നമ്മുടെ പൗരന്മാരെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി വന്നിട്ട് ഒരു എന്ത് ക്രൂരമാണ് ആ ചെറുപ്പക്കാരൻ, ഇരുപത്തിരണ്ട് വയസ്സായ ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊല്ലുക എന്ന് പറയുമ്പോൾ, ആന വന്ന് ഓട്ടിച്ചപ്പോൾ തന്നെ അവൻ്റെ ജീവൻ പകുതി പോയിട്ടുണ്ട്.
അതെ
പിന്നെ അവനെ കൊണ്ട് കൈയും കാലും ഓടൂല, കാരണം ഭയമുള്ളെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഓടാൻ പറ്റില്ല. എന്നിട്ട് അവൻ വീണു. വീണപ്പോൾ ആന വന്നിട്ട് ചവിട്ടിക്കൊല്ലുക എന്ന് പറയാൻ അവൻ അറിഞ്ഞുകൊണ്ട് ജീവനോടെ ആ ആ രംഗം ആലോചിച്ചു, അവൻ എന്തുമാത്രം വേദന അനുഭവിച്ചെന്ന് ആലോചിച്ച് നോക്കുക നമ്മൾ.
അതെ.
ഇതെല്ലാം സംഭവിക്കുമ്പോഴും നമ്മുടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇതിനെല്ലാം ഒരുതരം ഒരുതരം നിസ്സഹായ അവസ്ഥയിൽ, ഒരുതരം നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഞങ്ങളെന്ത് ചെയ്യും ഞങ്ങളെന്ത് ചെയ്യും ഈ മൃഗ ഈ ആനയെ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതെ.
ആന വന്ന്
എട്ട് വർഷത്തോളായിട്ട് ഏഹ്, തൊള്ളായിരത്തി ഒമ്പത് ആൾക്കാരെങ്ങാണ്ടോ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമേറ്റ് മരിച്ചിട്ടുണ്ടായി.
നോക്കണം, എന്ത് ചെറിയ തുകയൊന്നും അല്ല, എണ്ണമൊന്നുമല്ല, തൊള്ളായിരത്തി എൺപതോളം പേരെന്ന് ജീവൻ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം. നമ്മുടെ കേരളത്തിലെ ജീവനാണ് വന്യമൃഗങ്ങൾ ആക്രമിച്ച് മരിക്കുന്നത്.
അതെ.
ഇത് ഈ ആന കുറേ കാലമായിട്ട് അവിടെ ഉണ്ടായിരുന്നാണ് പറയുന്നത്.
അതെ.
ഉണ്ടായിരുന്നിട്ട് ആ ആനയെ അവിടെ നിന്ന് തുരത്തി അപ്പുറത്ത് ആറിനപ്പുറം വിട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പിന്നെ തിരിച്ചവൻ വരുമോ ഇല്ലയെന്നറിയില്ല, എന്തായാലും ഒരു പക്ഷേ അങ്ങനെ വിട്ടിരുന്നുവെങ്കിൽ ആ രക്ഷപ്പെടാമായിരുന്നു.
ഉം. അതെ.
അപ്പൊ ഇത് എന്നിട്ട് ഈ ആന ഇവിടെ ഉണ്ടായിരുന്നത് വർഷങ്ങളായിട്ട് ഇവിടെ കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. ആ ആന ഇവിടെ ഉള്ള കാര്യം പോലീസ് ഓഫീസർമാർ, ഫോറസ്റ്റ് ഓഫീസർമാരെ അറിയിക്കുന്നു.
അതെ.
അവരാരും ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഞങ്ങളെന്ത് ചെയ്യും ആന വന്നാലെന്ന് ചോദിക്കുന്നു.
ഉം ഉം.
ഈ പിന്നെ വന്യമൃഗ കാരണം ഒരു ദിവസം നമ്മൾ കണ്ടതാണ്, ഒരു പിന്നെ വീട്ടിലേക്ക് ആന ഇടിച്ചു കയറുന്നു, മതിലൊക്കെ ഇടിച്ച് പൊളിച്ചുകൊണ്ട് ഏഹ് അജി എന്ന് പറയുന്ന ഒരു ഒരാള് അവൻ ഓടി ആനയെ കൊണ്ടോട് ഓടുന്നു, ആന മതിലും ഗേറ്റും ഒക്കെ ഇടിച്ച് പൊളിച്ചുകൊണ്ട് അകത്ത് കയറുന്നു, അവിടെ ഇട്ട് ചവിട്ടി ഞെരിച്ചു കൊല്ലുന്നു.
അജി അങ്ങനെ എന്തോ ഒരു അ- അജി എന്നോ അങ്ങനെ എന്തോ തോന്നുന്നു ഒരാളാന്ന് തോന്നുന്നു. അതെ. കൊ- അതെ.
ആലോചിച്ച് നോക്കുക. അന്ന് ഗവൺമെന്റ് അങ്ങോട്ട് പറയും ഇനി ഇത് സംഭവിക്കില്ല, ഇനി വന്യമൃഗങ്ങൾ കൊണ്ട് നമ്മൾ ആരും ജീവൻ പോകില്ല, അതിനുള്ള എല്ലാം ചെയ്തിട്ടുള്ളത്.
അതെ.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചില സമിതികളുണ്ടാക്കി, ഒരു മന്ത്രിസഭ തീരുമാനമെടുത്തു. പിന്നെ മൃഗ വന്യമൃഗങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സംസ്ഥാന ദുരന്തമായിട്ട് പ്രഖ്യാപിക്കും.
എന്നിട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമല്ലേ ഇപ്പൊ മൂന്ന് പേരടക്കം അന്യ ഏഹ് വന്യജീവികളുടെ ആക്രമണമേറ്റ് മരിച്ചത്.
അതെ, മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ഒരു സംസ്ഥാന സമിതി, പിന്നെ ചീഫ് സെക്രട്ടറി ചെയർമാനായിട്ടുള്ളൊരു സമിതി, ആ ജില്ലയിലെ മന്ത്രി ചെയർമാനായിട്ടുള്ളൊരു സമിതി, ആ ജില്ലയിലെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സമിതിയായിട്ടുള്ള, ഇങ്ങനെ സമിതികളെല്ലാം ഉണ്ടാക്കി വെച്ചു. അത് ഒരു ഒരു കുന്തവും നടക്കുന്നില്ല. ഇപ്പോഴും ആനയും പുലിയും കടുവയൊക്കെ നാട്ടിലിറങ്ങുന്ന ആൾക്കാരെ ഉപദ്രവിക്കുന്നു, നമ്മൾ വളർത്തുന്ന മൃഗങ്ങളെ ഉപദ്രവിക്കുന്നു, മനുഷ്യനെ ഉപദ്രവിക്കുന്നു. ഇവിടുത്തെ ഗവൺമെന്റിന് ഇതൊക്കെ കണ്ടു നോക്കിയിരിക്കാനേ കഴിയൂ. ഈ വനം വകുപ്പ് പ്രധാനമായിട്ടും വനം വകുപ്പിന് മാത്രം പറയേണ്ട, ഗവൺമെന്റിന്റെ മൊത്തം കെടുകാര്യസ്ഥതയാണ് വനം വകുപ്പിനെ ബാധിച്ചിരിക്കുന്നത്. ഇത് ഇത് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ട ഒരു ദുര്യോഗമാണ് വന്നിരിക്കുന്നത്. അനുഭവിക്കേടാ കേരളമേ, അനുഭവിക്കുക എന്ന് പറയാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
ഇതുപോലെ നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് കുറച്ച് വിമർശിക്കാം, അത്ര തന്നെ. നന്നാവില്ലല്ലോ. ഈ ആലുകുരുത്താൽ എവിടെ അവിടെ ആലുകുരുത്താൽ അതും തണലെന്ന് പറയുന്ന ഒരു ഒരു വിഭാഗം ഭരണം നടത്തുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.